ബോംബ് പൊട്ടുന്നത് പോലെയുള്ള സ്ഫോടന ശബ്ദം, വീടുകൾ കുലുങ്ങി വിറച്ചു. ഒരു മണിക്കൂറിനകം തന്നെ ഭൂമി രണ്ടായി പിളർത്തി വീണ്ടും പ്രകമ്പനം. ഞെട്ടിവിറച്ച ജനം വീടുകളിൽ നിന്നും ഇറങ്ങിയോടി. കന്നുകാലികളുടെ കെട്ടഴിച്ചുവിട്ട് പ്രദേശവാസികൾ. പറക്കമുറ്റാത്ത കുട്ടികളെ സ്ത്രീകൾ കൈകളിലെടുത്തുകൊണ്ട് ഓടി. കുറെ നേരത്തേക്ക് നിലവിളികളും കരച്ചിലും മാത്രമായിരുന്നു. മിന്നൽ പ്രളയം വിഴുങ്ങിയ ഹിമാചൽ പ്രദേശിൽ വെള്ളിടിയായി ഇരട്ട ഭൂചലനം. ചമ്പ ജില്ലയിലുണ്ടായ ഭൂചലനം തുടർച്ചയായ മഴക്കെടുതികൾക്ക് ആക്കം കൂട്ടി. National Centre for Seismology report അനുസരിച്ച് 3.4 തീവ്രത രേഖപ്പെടുത്തിയ ആദ്യത്തെ ഭൂചലനം 20 കിലോമീറ്റർ അടി താഴ്ചയിലാണ് സംഭവിച്ചത്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം രണ്ടാമത്തെ ഭൂചലനം 10 കിലോമീറ്റർ അടി താഴ്ചയിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ അതിശക്തമായ ഭൂചലനം താങ്ങാൻ ചമ്പയിലെ ദുർബലമായ ഭൂമിക്ക് സാധിച്ചില്ല. ഭൂമി വിണ്ടുകീറുകയും വീടുകൾ ഇടിഞ്ഞു താഴുകയും റോഡുകൾ രണ്ടായി പിളരുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു 3.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം പ്രദേശത്തുണ്ടായത്. പഞ്ചാബിലും ജമ്മു കാശ്മീരിലുമടക്കം പ്രകമ്പനമുണ്ടായിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന മിന്നൽ പ്രളയത്തെ തുടർന്ന് ഭൂമി ദുർബലമായി തുടരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇരട്ട ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയൊരു ഭൂചലനത്തെ കൂടി താങ്ങാൻ ഹിമാചൽ പ്രദേശിന് കെൽപ്പുണ്ടാവുകയില്ല എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. പലരും ബന്ധുവീടുകളിലേക്കും സമീപ സംസ്ഥാനങ്ങളിലേക്കുമടക്കം പലായനം ചെയ്യുകയാണ്. ജൂൺ മാസം മുതൽ അതിശക്തമായ മഴയും മിന്നൽ പ്രളയവുമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ച രാത്രിയിൽ കുളുവിൽ അതിശക്തമായ മേഘവിസ്ഫോടനം നാശം വിതച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇരട്ട ഭൂചലനം ഹിമാചലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുളു ജില്ലയിൽ ലഗ്ഗാട്ടി പ്രദേശത്തായിരുന്നു പൊടുന്നനെ മേഘവിസ്ഫോടനമുണ്ടായത്. മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഒരു പ്രദേശമാകെ ഒലിച്ചുപോയി. വരും ദിവസങ്ങളിലും സംസ്ഥാനത്തുടനീളം അതിശക്തമായ മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്.